എന്താ അറിയോ, ഇവിടെ പറഞ്ഞെന്ന് വെച്ചാല് മണ്ഡലം പ്രസിഡന്റ് ഏത് റോഡാണ് ടെൻഡർ എടുത്തെന്ന് എൻ്റെ സ്നേഹിതൻ സജാദ് പറയണം. അത് നിർബന്ധമാണ്. മണ്ഡലം പ്രസിഡന്റ് പറമ്പിൽ കൊണ്ട് ഇല്ല, മണ്ഡലം പ്രസിഡന്റ് റോഡ് കോൺട്രാക്ട് എടുത്തു എന്നാണ് പറയുന്നത്. അത് ഏത് റോഡാണെന്ന് കൂടി പറയണം. മണ്ഡലം പ്രസിഡന്റ് ജോലിക്കാരനാണ്. അദ്ദേഹം ഉപജീവന മാർഗത്തിന് വേണ്ടി ഒരു കോൺട്രാക്ടർ സൂപ്പർവൈസറാണ്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹം പിന്നെ ഈ റോഡ് കോൺട്രാക്ട് എടുത്തിട്ടില്ല.
അല്ലാതെ കോൺഗ്രസ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതല്ല, അത് അദ്ദേഹത്തിന്റെ ജോലിയാണ്. അതന്നെ.
അദ്ദേഹം ജോലിയാണ്. ഒരിക്കലും മണ്ഡലം ആ വാദ വിവാദമാണ്.
ആയിക്കോട്ടെ, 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 ആയിക്കോട്ടെ. അല്ല, ഹംസക്കുട്ടി എന്താ പറയാ?
അത് തിരുത്തണം,
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അല്ല,
ഞാൻ പറയട്ടെ,
അത് തിരുത്തണം, അത് തിരുത്തണം.
ഇവിടെ അതല്ല വിഷയം. ആയിക്കോട്ടെ, അല്ല,
അല്ല,
അല്ല, വേണ്ടേ?
അങ്ങനെ അങ്ങനെ ഒരു രാഷ്ട്രീയം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, നമ്മളിത് തർക്കം കൊണ്ട് നമുക്കിത് കാര്യമില്ലേ? അതല്ലേ?
അതല്ല, ഇതിനകത്ത് കരാറുകാരെ, ഒരു
ഇതേ ഇവിടെ
ആ ആ
മിനിറ്റ്, ഒരു മിനിറ്റ്. കരാറുകാരെ അതിന്റെ ലൈസൻസി ഒന്നുമല്ല നമ്മൾ പരിശോധിക്കുന്നത്.
ആ
ഇവിടെ നമ്മളെ നാട്ടിൽ പരിചയമുള്ള മുന്നിൽ നിൽക്കുന്ന നല്ലൊരു കോൺഗ്രസ് പ്രവർത്തകനാണ് ആ വർക്ക് നടത്തിയിരുന്നത്.
മുന്നിൽ നിന്ന ആളുകളെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉയർന്നു വരുന്ന ഡ്രൈനേജിന്റെ വിഷയം ഉയർന്നു വന്നാലും, വീതിയുടെ വിഷയം ഉയർന്നു വന്നാലും, പൊടിപടലങ്ങൾ പാറുന്ന വിഷയം വന്നാലും, ചെളി കെട്ടി നിൽക്കുന്ന വിഷയം വന്നാലും എല്ലാം ഞങ്ങളെയൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നത് ഇദ്ദേഹമാണ്. ഞങ്ങളുടെ മനസ്സിൽ ഇയാളാണ് ഇത് കരാർ. ഞങ്ങൾക്ക് മറ്റൊന്നും അറിയില്ല.
ഓക്കെ, ഓക്കെ, ഹംസക്കുട്ടി പറയാം.
സൂപ്പർവൈസർ നിലക്ക്
ആ, പറ, പറയാം.
അപ്പൊ പിന്നെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡെവലപ്മെന്റ്
നമ്മളിപ്പോ ഈ പിന്നെ മലയോര ഹൈവേ അല്ലേ ചർച്ച, യഥാർത്ഥത്തിൽ ടൂറിസാണ്,
ചർച്ചയാണ്. ഇപ്പൊ നമ്മൾ ടൂറിസ്റ്റാണ് ചർച്ച.
ടൂറിസമാണ്.
ഇക്കോ വില്ലേജ് ടൂറിസാണ്. ഇപ്പോ സജാദ് പറഞ്ഞു, എല്ലാ ആദരവോടും കൂടെ ഈ നമ്മള് അവരെ ഭരണസമിതി വന്നിട്ട് തീരാൻ പോവാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞു 2023 7 ലക്ഷം രൂപ ചെലവിൽ പഠനം നടത്തിയിട്ട് ഒരു പ്രപ്പോസൽ സമർപ്പിച്ചു വന്നു. യഥാർത്ഥത്തിൽ അവിടെയല്ലേ അമാന്തം? അതന്നെയാണ് നമ്മളെ ചർച്ചയുടെ കാതൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 3 വർഷം എന്തായിരുന്നു ഭരണസമിതിക്ക് പണി?
ഡിലേ.
അങ്ങനെ ദീർഘദൃഷ്ടിയും ഇതിനോട് കാഴ്ചപ്പാടും ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ കണ്ടെത്തണ്ടേ? വലിയ വിഷയമാണ് ഇത്. സ്റ്റാർട്ടിങ്ങിൽ നമുക്കറിയാം, എന്തൊക്കെ പറഞ്ഞാലും 2009 10 പുതിയ ഭരണസമിതി വന്നു. 9-ലാണ് ഈ പറഞ്ഞ മണൽ വാരലും കൊണ്ടുവരലും. സംരക്ഷകർ യഥാർത്ഥത്തിൽ ആ ഭരണസമിതി തന്നെയാണ്. ആ കൂത്തിരി പിടിക്കേണ്ട ആളാരായിരുന്നു? പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു അവരെ സംരക്ഷണയിൽ. പിന്നെ DTPCയുടെ പിന്നെ മന്ത്രി, യഥാർത്ഥത്തിൽ ടൂറിസം വകുപ്പ് യഥാർത്ഥത്തിൽ നമ്മൾ എൻ്റെ അഭിപ്രായം ഭരണകക്ഷി എന്നതിൽ CPM പാർട്ടിയോ ഇപ്പം നിലവിലുള്ള ഭരണസമിതിയോ ആ അർത്ഥത്തിലുള്ളൊരു മുന്നോട്ട് പോക്ക് സംസ്ഥാന തലത്തിൽ ഞാൻ പറയട്ടെ, ഒരു MLA ഒക്കെ വിചാരിച്ച് എത്രയോ ഒരു പദ്ധതി അട്ടിമറിക്കാൻ കഴിയുക? സ്റ്റേറ്റ് ഭരണം വകുപ്പും അവരെ കയ്യിൽ, അതിനൊക്കെ ഒരു ലിമിറ്റില്ലേ? ജനം എതിരാവൂലേ? ഒരിക്കലും അങ്ങനെ കാടടച്ച് പിന്നെ വെടിവെക്കാൻ പറ്റൂല. MLA ഒരു വികസനം ചവിട്ടി, അതിനൊക്കെ ഒരുപാട് പരിധിയുണ്ട്. തന്നെയല്ല അനിൽകുമാരൊക്കെ അതിലൊക്കെ കുറെ കൂടി വിശാലമായ താല്പര്യം കാഴ്ചപ്പാടും ഉള്ള MLA ആണെന്നാണ് എൻ്റെയൊക്കെ വീക്ഷണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പം ഈ തരത്തിലൊരു ചർച്ച വന്നത് തന്നെ പ്രത്യേകിച്ച് കേരള ചാനലിൽ ഇപ്പം ഈ ഇക്കോ വില്ലേജ് സംരക്ഷണ സമിതി പറഞ്ഞിട്ട് നൗഷാദ് ഗുരുക്കളുടെയൊക്കെ നേതൃത്വത്തിലൊരു ചെറിയ കൂട്ടായ്മയാണെങ്കിലും വളരെ സ്വാഗതാർഹമാണ്. തീർച്ചയായും എല്ലാം മറന്ന് ഒരുമിച്ച് നിന്ന് നമ്മൾ സൂചിപ്പിച്ച പോലെ നാട്ടിലെ വെള്ള ജലസേചന പിന്നെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ, അതേപോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഒത്തുചേരാനും, പ്രത്യേകിച്ച് ഈ കാലുഷ്യം നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ മതവും ജാതിയും ഒക്കെ സംഘർഷങ്ങളൊക്കെ ഉള്ളൊരു കാലത്ത് അതൊക്കെ മറന്ന് ഒന്നിച്ച് ഒരു ഒരുമയോടെ നിന്ന് ഈ ഇക്കോ വില്ലേജിൻ്റെ ടൂറിസത്തിന് വേണ്ടി പരിശ്രമിക്കണം എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായം.
അതെ അതെ.
ഒരു കാര്യം, ഇവിടെ സർവകക്ഷി യോഗം വിളിക്കുകയും MLA വരുന്നില്ല എന്നുള്ള ആക്ഷേപം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഔദ്യോഗികമായി വിളിച്ച സർവകക്ഷി യോഗത്തിൽ ഏതിനാണ് MLA പങ്കെടുക്കാത്തത് എന്നുള്ളത് CPM നേതൃത്വം പറയണം. എല്ലാ കാര്യങ്ങളും വളരെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുകയും വികസനങ്ങൾ കൊണ്ടുവരാനുമാണ് MLA ശ്രമിക്കാറുള്ളത്. ഒരു ഉദാഹരണം കൂടി പറയാം. നമ്മുടെ എല്ലാം രാഷ്ട്രീയ ചർച്ചയോട് ഉൾപ്പെടുകയാണല്ലോ. ഇവിടെ വീരവാദങ്ങൾ മുഴക്കുകയാണ്. 7 കോടിയോളം രൂപ സബ്സ്റ്റേഷന് വേണ്ടിയിട്ട് ഇവിടെ അനുവദിച്ചിട്ടുണ്ട് ഇല്ലേ? എത്ര വർഷമായി?
അല്ല, അത് നമ്മുടെ അത് നമുക്ക് നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്.
അല്ല, ഞാൻ പറയട്ടെ, അല്ല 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 അല്ല, ഒരു കാര്യം പറയാം. അല്ല, എതിർത്ത് MLA അങ്ങനല്ല, MLA ഇവിടെ തുരങ്കം വെക്കുക എന്ന് പറഞ്ഞു.
അല്ല,
ഞാൻ പറയട്ടെ, MLA തുരങ്കം വെച്ച 7 കോടി രൂപ ഇവിടെ സബ്സ്റ്റേഷന് വേണ്ടിയിട്ട് അനുവദിച്ചില്ലേ? ഇവിടെ ഞാൻ പറയാം, 9.75 എത്രയാണ്? 10 കോടി. 10 കോടി അനുവദിച്ചത് MLA തുരങ്കം വെച്ചോ? ഇവര് പറയണം, ഇവിടെ ആരാ തുരങ്കം വെച്ചത്? ഇവിടെ ഭരണസമിതിയാണ് ആ പ്രവൃത്തി ആ സബ്സ്റ്റേഷന് വേണ്ടിയിട്ട്. അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞപ്പോ നിങ്ങളിവിടെ നിൽക്കുന്നത് അല്ലല്ല, ഞാൻ പറയുന്നത് പറഞ്ഞപ്പോ ഇവിടെ MLA സർവകക്ഷി യോഗത്തിനടക്കം ഇവിടെ വികസന തുരങ്കം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനത ഇവിടെ വികസനവുമായി ബന്ധപ്പെട്ട് ഗ്രാമീണ റോഡാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം ചെയ്തതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഐക്യ ജനാധിപത്യ മുന്നണിയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും ബ്ലോക്ക് ഡിവിഷനിലും ഉൾപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആളുകളാണ് ഇവിടെ വികസന പ്രവർത്തനം കൊണ്ടുവന്നത്.
ഒന്നും നടന്നില്ല.
ആർക്കാ സംശയം? അത് കരുതിയിട്ട് ഇടതുപക്ഷത്തെ ഞങ്ങൾ ആരും അടിച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്നത് പിന്നെ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ സബ്സ്റ്റേഷനും ഫയർ സ്റ്റേഷനും ഒക്കെ വലിയ കൊട്ടിഘോഷത്തിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ കേവലം 3 മാസമേ നിങ്ങളുടെ കാലാവധിയുള്ളൂ. ആ സമയത്ത് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ പരാജയമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
നമ്മളെ അല്ല, ഓക്കെ, ഞാൻ പറയട്ടെ, അതല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനാണ് ഇഷ്ടം പോലെ ഉണ്ട്.
ഞങ്ങൾ കൊണ്ടുവന്നതാണ്, UDF കൊണ്ടുവന്നതാണ്.
ഇക്കോ വില്ലേജിന്റെ കാര്യത്തിൽ ഇനി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ ഗുരുക്കളെ? ഇതായിട്ട് ചെയർമാൻ എന്ന് പറഞ്ഞു.
നമ്മൾ കരുവാരകുണ്ടിൽ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. അത് ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ചർച്ച ചെയ്താൽ നമുക്ക് തീർക്കാൻ സാധിക്കില്ല. നമ്മളെ സംബന്ധിച്ച് അടിയന്തരമായി ഇക്കോ വില്ലേജുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ആവശ്യം. അറ്റകുറ്റപ്പണികൾ തന്നെയാണ്. അപ്പം അതിൽ നിലവിലുള്ള തടസ്സം മഴയാണെങ്കിലും അതിന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വളരെ വേഗത്തിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കുറേ പുതിയ പ്രൊജക്റ്റുകൾ, ഇപ്പോൾ നമ്മുടെ ഇഷ്ടംപോലെ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, പിടിച്ചെടുക്കാൻ പറ്റുന്ന പുറമ്പോക്ക് ഭൂമികളുണ്ട്. അതുപോലെ തന്നെ ഈ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബയോ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടൊരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കാലങ്ങളായി ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാതെ വേസ്റ്റായി കിടക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കാഴ്ചപ്പാട് കൂടെ വിശദമാക്കിയാൽ നന്നായിരുന്നു.
അപ്പേ ഇപ്പൊ നമ്മളിങ്ങനെ തർക്കിച്ച് കാര്യങ്ങൾ തന്നെ നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, നമ്മളൊരു സർവകക്ഷി യോഗം പഞ്ചായത്തിലേക്ക് വിളിക്കുക, എല്ലാ ആളുകളും കൂടിയിട്ട് പറ്റുമെങ്കിൽ ഒരു MLA, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ഞാനത് പറയാൻ പാടില്ല, അത് നിങ്ങളാണ് പറയേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു പഞ്ചായത്തിലേക്കൊരു സർവകക്ഷി യോഗം വിളിച്ച് അവിടുന്ന് നമ്മൾക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പോകാൻ കഴിയും. നമ്മൾ തർക്കിക്കുകയാണെങ്കിൽ നേരം വെളുക്കോളം നമുക്ക് കുറേ കാര്യങ്ങൾ പറയണ്ടാവും. എന്താ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയാം.
ഇവിടെ ഒരു സർവകക്ഷി കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താ പിന്നെ നോട്ടിഫിക്കേഷൻ ഇപ്പം അടുത്ത് 10 ദിവസം തന്നെ വരാൻ പോവാണ്. ഇവിടെ ഞങ്ങൾ പറയേണ്ടത്, ലാസ്റ്റ് ഞങ്ങൾക്ക് പറയേണ്ടത്, UDFിൻ്റെ ഇടയ്ക്ക് പറയേണ്ടത് വ്യക്തമായ ഞങ്ങൾക്കൊരു ചിത്രമുണ്ട്.
വ്യക്തമായ
പഞ്ചായത്തിൻ്റെ ഭരണവും സംസ്ഥാന ഭരണവും ഞങ്ങളെ കൈ കിട്ടിയാൽ 6 മാസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടികളും മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് ഞങ്ങൾക്ക് കരുവാരക്കുണ്ട് ജനങ്ങളോട് പറയാനുള്ളത്. UDFിൻ്റെ നേതൃത്വത്തിൽ ഈ 2 ഇക്കോ വില്ലേജുകളും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള UDFിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനം ജനങ്ങളെ അറിയിക്കാണ്. ഒരു സംശയം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ട. ഈ ടൂറിസം രണ്ടും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അടുത്ത കാലത്ത് ഇതിൻ്റെ ഭരണം ഞങ്ങളെ കയ്യിൽ വരികയാണെങ്കിൽ ഇത് പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ UDFകാർ തയ്യാറാണ്. അതിന് ജനങ്ങളെ ഞങ്ങളെ സഹായിക്കണം എന്നാണ് പറയുന്നത്.
സജാദൻ എന്താ പറയുക?
ഞങ്ങൾക്കും അതന്നെയാണ് പറയാനുള്ളത്. മൂന്നാം തവണയും ഇടതുപക്ഷം അധികാരത്തിൽ വരും. ഗ്രാമപഞ്ചായത്ത് ഭരണം തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പക്ഷം വാക്ക് പാലിച്ച പരിചയമുള്ള ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. ബാക്കി പറയുകയും പിന്നീട് ലംഘിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയോ മുന്നണിയോ അല്ല. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം എന്താണോ ഇവിടെ നമ്മൾ പിന്നെ പറഞ്ഞിട്ടുള്ളത് ഓരോന്നോരോന്നും പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് കൊടുക്കാന്ന് പറഞ്ഞു, വീട് കൊടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാലിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ഇക്കോ ടൂറിസത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വിശാലമായ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തി. ഇപ്പോൾ നൗഷാദ് ഗുരുക്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ചെറിയ ഇതിന്റെ ഒരു ഓരത്ത് 4 ടൈൽസ് പതിക്കണ പണി അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതിന്റെ അടുത്തുള്ള ഈ പുഴയോടടുത്ത് ചേർന്ന് കിടക്കുന്ന പിന്നെ പുറമ്പോക്ക് ഭൂമി അത് അളന്ന് തിട്ടപ്പെടുത്തി പിടിച്ചെടുത്ത് വിശാലമായ ടൂറിസ്റ്റ് പാക്കേജ് ഉണ്ടാക്കിക്കൊണ്ട് ഈ കരുവാരകുണ്ടിനെ ഒരു ടൂറിസം ഡെവലപ്പ് ചെയ്ത ഒരു പഞ്ചായത്താക്കി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തും അതുപോലെ തന്നെ പഞ്ചായത്തിലും അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ വാക്ക് പാലിക്കുന്ന ഒരു മുന്നണിയും ഭരണവും ആയതുകൊണ്ട് ജനങ്ങളത് വിശ്വസിക്കും, ജനങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ തരണമെന്നാണ് പറയാനുള്ളത്.
ഈ 3 മാസം കൊണ്ട് ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയും? 3 മാസം കൊണ്ട്, 3 മാസം സമയമുണ്ട്. അല്ല, അല്ല, 5 വർഷം കിട്ടി, ഇനി 3 മാസമേ ഉള്ളൂ.
9 വർഷം സ്റ്റേറ്റ് കിട്ടി.
56 കൊല്ലം UDF ഭരിച്ചിട്ടുണ്ട്.
അല്ലല്ല, അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ പുറമ്പോക്ക് ഭൂമി ഉണ്ടെന്ന്.
56 കൊല്ലം UDF ഭരിച്ചിട്ട് ഇതൊന്നും ചെയ്യാത്ത
അളന്ന് തിട്ടപ്പെടുത്താൻ ഈ 3 മാസം നിങ്ങളെ കൊണ്ട് കഴിയോ?
3 മാസം പോരാ,
3 മാസമൊന്നും പോരല്ലോ. കാരണം
അളന്ന്
അളന്ന്
അല്ല, കഴിഞ്ഞ
ഇവിടെ
തിട്ടപ്പെടുത്താൻ കഴിയില്ല.
9 വർഷം കിട്ടിയില്ലേ? ആ, അതാണ്.
അല്ല, ഇവിടെ
ഇനി മതി,
3 മാസം കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല.
ഇവിടെ അളന്ന് ഇവിടെ
അതൊന്നും കഴിയില്ല. അതല്ല,
ഞങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്.
അല്ലല്ല,
ഇവിടെ അങ്ങനല്ല,
ഞങ്ങൾക്ക് ഭരണസമിതി തുടർച്ചയായിട്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ
ഇവിടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പുറമ്പോക്ക് ഭൂമി
അങ്ങനല്ല,
ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞത്.
അളന്ന് തിട്ടപ്പെടുത്തിയത്
സംസ്ഥാന ഭരണവും അങ്ങനല്ല.
ഞങ്ങൾ ചോദിച്ചു ഇവിടെ
UDF-ന്റെ ഭരണസമിതിയാണ്.
ഇവിടെ മണ്ഡലം പ്രസിഡന്റ്
ഞങ്ങൾ പറയണു.
ഒരു കാര്യം, മണലുമായി ബന്ധപ്പെട്ട്
അളന്ന് തിട്ടപ്പെടുത്തിയ UDF
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മണ്ഡലം ഇവിടെ ഒരു മിനിറ്റ്, നിക്കേ നിക്കേ നിക്കേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്തിയ ഭരണസമിതിയല്ല.
മണ്ഡലം പ്രസിഡന്റ് നിക്കേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മണ്ഡലം പ്രസിഡന്റ് പറയാ, നിക്കേ, ഒരു മിനിറ്റ്, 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 നിക്കേ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പറഞ്ഞു പൂർത്തിയാക്കട്ടെ, പറഞ്ഞു
മണ്ഡലം പ്രസിഡന്റ് നിക്കേ, ഒരു മിനിറ്റ്, ഇപ്പൊ പറയാം, ഇപ്പൊ പറയാം. അതല്ല, അതല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഒരു മിനിറ്റ് കഴിഞ്ഞു.
അതല്ല,
മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞ വിഷയത്തുമേണ് നമ്മൾ പറയാനുള്ളത്. മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു, സംസ്ഥാനത്ത് ഭരണം കിട്ടിയാൽ, പഞ്ചായത്തിൽ ഭരണം കിട്ടിയാൽ ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
അപ്പൊ ഇത് UDFന്റെ നയം പറഞ്ഞു.
ഇതൊക്കെ ഈ 3 മാസം നിശ്ചയിക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല.
3 മാസം കൊണ്ട് കഴിയൂല,
തുടർച്ചയായിട്ട് അധികാരത്തിൽ വരും. ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ വെച്ചത് അളന്ന് തിട്ടപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞത് അതിശയോക്തിയാണ്.
പ്രായോഗികമല്ല.
അതൊന്നും പ്രായോഗികമല്ല. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും. അത് ഡെവലപ്പ് ചെയ്യും.
യെസ്, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്താണ് നമ്മൾ ഈ ചർച്ച. അതുകൊണ്ട് തന്നെ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. 3 മാസം കൊണ്ട് അളന്ന് തിട്ടപ്പെടുത്തുകയോ ഭൂമി കണ്ടെത്തുകയോ അസാധ്യമാണ്. അപ്പൊ പക്ഷെ നിലവിൽ ഐക്യ ജനാധിപത്യ മുന്നണി അളന്ന് തിട്ടപ്പെടുത്തിയ ഒരു ചീട്ട അവിടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ മേശപ്പുറത്തുണ്ട്. ഞങ്ങളെ കാഴ്ചപ്പാട് ഇവിടുന്ന് ഒരു മാമ്പറ്റ വരെയെങ്കിലുള്ള ഇരുവശങ്ങളിലും വിശാലമായി പുറമ്പോക്ക് പിടിച്ചെടുത്ത് ഈ പിന്നെ ഈവനിങ് വാക്കിനും മോർണിംഗ് വാക്കിനും സാധാരണക്കാരെ പൗരന്മാർക്ക്, കരുവാരകുണ്ടിലെ ജനങ്ങൾക്ക് ഉപയുക്തമാകുന്ന രൂപത്തിൽ നല്ലൊരു പ്രൊജക്റ്റാണ്.
അതൊക്കെ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പദ്ധതി. ഇത് ഞാൻ പറഞ്ഞ
ആ പ്രൊജക്ട് അതാണ് ഐക്യ
അത് UDF-ന്റെ പദ്ധതി ഞങ്ങൾ
അതല്ല,
ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്.
നടപ്പിലാക്കാൻ പദ്ധതി.
പിന്തുണക്കുക.
പിന്നെ മറ്റൊന്ന്, ഇവിടെ കൊട്ടിഘോഷിച്ച ഇവരെ നടപ്പിലാക്കി എന്ന് പറയുന്ന ഭവന പദ്ധതി അതൊരിക്കലും കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ മാത്രം പദ്ധതിയല്ല. ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വിഹിതം അതിൽ കൃത്യമായുണ്ട് എന്ന് പറയാം.
ശരി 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 ശരി, അതല്ല,
ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ അത്
അല്ല, ഒരു മിനിറ്റ്,
9 വർഷമായിട്ട് 9 വർഷമായിട്ട് നടപ്പിലാക്കാൻ പറ്റാതെ ഇവർക്ക് ഇനി അങ്ങനെ അവസരം കൊടുക്കണോ?
മണലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച വന്നു. ചർച്ച വന്നത് മണല് പിന്നെ ഇതിന്റെ കസ്റ്റോഡി എന്ന് പറയുന്നത് നിർമ്മിതിയും അതുപോലെ തന്നെ കലക്ടറും ഒക്കെയാണ് ഇതിന്റെ പിന്നെ ആണ്.
മണൽ സിംഗാണ് DTPC chairman. അതെ,
ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നറിയോ, നമ്മൾ ഇതിന്റെ ടെൻഡർ നടപടികൾ ലേലം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ഗവൺമെന്റ് കലക്ടർ അടക്കം ഇത് വന്ന് പരിശോധിക്കുകയും ലേലത്തിന് വെക്കുകയും ചെയ്തു. ലേലത്തിന് 1.25 കോടി രൂപയാണ് ലേലത്തിൽ തുക നിശ്ചയിച്ചത്. അങ്ങനെ ലേലം നടപടികളടക്കം സ്വീകരിച്ചിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇവിടെ മണൽ പോയി എന്ന് ഇവർ പറയുന്നത്? നമ്മൾ പോരുന്നിട്ടാണ് ഈ നടപടികൾ സ്വീകരിച്ചത്.
അല്ല, എന്തുകൊണ്ടാ
എന്നിട്ട് അല്ല, കലക്ടർ അല്ലല്ല, കലക്ടറടക്കം വന്ന് മണൽ പിന്നെ ഇതാക്കുകയും അളന്ന് തിട്ടപ്പെടുത്തുകയും അത് ലേലം ചെയ്യാൻ, അല്ലല്ല, ലേലം ചെയ്യുകയും ചെയ്തു, ലേലം ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം
തർക്കിച്ചിട്ട് കാര്യമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു കൊടിമുറ്റത്തെ താറാവായിരുന്നു,
അതൊക്കെ പിന്നെ ഇതൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല, ഞാൻ പറയാം.
നല്ല ലാഭം കൊയ്യാനുള്ള മണ്ണായിരുന്നു, നല്ല ലാഭം കൊയ്യാനുള്ള മണ്ണായിരുന്നു.
ചുരുക്കി പറഞ്ഞാല് നമുക്ക് അല്ല, ഈ ചർച്ചയിൽ നമുക്ക് മനസ്സിലായത് ജനങ്ങൾ ഇനിയും കാത്തിരിക്കണം ഇതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി.
അത് നമ്മൾ
ഇപ്പൊ ഇടതുപക്ഷം പറയുന്നു അവര് വന്നാൽ ഇതിന് ഡെവലപ്മെന്റ് വരും.
ഇടതുപക്ഷം കണ്ണിൽ പൊടിയുള്ള വികസനത്തിന് തയ്യാറല്ല.
കൊണ്ടുവരും. വലതുപക്ഷം പറയുന്നു ഞങ്ങൾ വന്നാൽ ഇത് ഇതാകാം. ജനങ്ങൾ വന്നാലും കുറച്ചു കാലം കൂടി കാത്തിരിക്കാം അല്ലെ?
ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ജനങ്ങളൊന്നും കൂടി കുറച്ചു കാലം കാത്തിരുന്ന ഇത് വരും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്കില്ലേ അല്ലേ ചെയർമാനെ?
അതെ, UDF വന്നാൽ അപ്പൊ ഈ പരിപാടി,
നോക്കെ, ഈ ചർച്ച നമുക്കിത് ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ഈ അല്ല ആയിക്കോട്ടെ, അല്ല
UDF വന്ന അതിലേറെ
UDF വന്നാൽ അപ്പൊ ഈ പരിപാടി തുടക്കം കുറിക്കും.
ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തേണ്ടി പറയുന്നത്.
ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം.
ഇത് നമ്മൾ അവസാനിപ്പിക്കുക.
അതായത് ഇതിനകത്ത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MLAക്ക് 1100 എന്നാണ്.
ആ ആ ആ
അതിനുശേഷം പിന്നെ രാഹുൽ ഗാന്ധി മത്സരിച്ചു. രാഹുൽ ഗാന്ധിക്ക് ഇവിടെ ഭൂരിപക്ഷം എത്രയായിരുന്നു?
ആ കൂടി കൂടി അതൊക്കെ കൂടി ആക്ക.
13,000. പിന്നെ പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അതിനും 12,000 ആണ്. അപ്പൊ ഞങ്ങൾ പറയണത് ഇടതുപക്ഷത്തിന്റെ ഗ്രാഫ് അത്രത്തോളം
പ്രിയങ്കി രാഹുൽ, ആ പ്രിയങ്കി
ഒരു മിനിറ്റ്,
താഴ്ന്നു എന്നുള്ളതാണ്.
അതെ അതെ, അപ്പൊ നമ്മളെ ഇത് ഇവിടെ അവസാനിപ്പിക്കാം.
രണ്ടായിരത്തി ഒരു മിനിറ്റ്, 2019-ല് രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോഴും ഇതന്നെയായിരുന്നു അവസ്ഥ. 2020-ൽ ഗ്രാമപഞ്ചായത്ത് ഭരണ ഇടതുപക്ഷം കിട്ടി.
ആയിക്കോട്ടെ,
2021-ൽ അനിൽകുമാർ തോറ്റു.
ഇതാ ചർച്ച അവസാനിപ്പിച്ചു.
UDF
ചർച്ച കട്ട് ചെയ്യാ.
ഞങ്ങൾ ഏറ്റെടുക്കുന്നു.
ഓക്കെ, ചർച്ച നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, എന്നാ പ്ലീസ്.
രാഹുൽ പ്രിയങ്കയ്ക്ക് ഈ നാട്ടിൽ തന്നെ ഉണ്ട്.
നാട്ടിൽ വരില്ലല്ലോ, മണ്ഡലത്തിൽ കാണില്ല, മണ്ഡലത്തിൽ കാണില്ല.
മതി മതി.
രാഹുൽ ജനങ്ങൾ
ബീഹാറിലെ MA ബേബിനോട് ചോദിച്ചാൽ മതി എവിടെയാണ് രാഹുൽ ഗാന്ധി എന്നുള്ളത്.
എം എ ബേബിനോട്, രാഹുൽ എവിടെ, പ്രിയങ്ക എവിടെ? എം എ ബേബിനോട് ചോദിച്ചാൽ മതി.
ഞങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും MP-മാരും മന്ത്രിമാരും ഒക്കെ ഞങ്ങളെ നാട്ടിൽ കൂടി ഉണ്ട്.
അതായത് അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിനോട് ചോദിച്ചാൽ മതി, രാഹുൽ ഗാന്ധി പ്രിയങ്ക എവിടെ ഉണ്ട്.
പക്ഷേ പിന്നെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എവിടെ? മണ്ഡലത്തിൽ വരുന്നുണ്ടോ?
അതെന്നെ എം എ ബേബിനോട്, അഖിലേന്ത്യാ സെക്രട്ടറി എം എ
ഒരു പ്രളയം വന്നിട്ട് വയനാട് പോലും വന്നിട്ടുണ്ടോ? പറയട്ടെ,
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ ടൂർ അല്ല, നമ്മളെ
ബേബിനോട് ചോദിച്ചാൽ മതി എവിടെയാണ് പ്രിയങ്ക ഗാന്ധി, രാഹുൽ. ഇനി ഞങ്ങൾ കൊണ്ടുവരും, UDF കൊണ്ടുവരും.
നമ്മളെ കൺക്ലൂഡ് നമ്മളെ ടൂറിസത്തിൽ നിന്ന് വളരെ മുന്നോട്ട് പോയി.
2019-ല് ഓക്കെ, ഒരു മിനിറ്റ്.
നമ്മളിത് അവസാനിപ്പിക്കുന്നു ചർച്ച.
ഒരു കാര്യം കൂടി
ഓക്കെ ഓക്കെ, അവസാനിപ്പിക്കും.
ഒരു കാര്യം കൂടി പറയാനുണ്ട്.
അല്ല, ഇല്ല.
ഒരു കാര്യം.
ഓക്കെ.